Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പൂ പോലെ സോഫ്റ്റായ പാലാട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇതിന് വേണ്ടി 1 കപ്പ് പച്ചരി ഞാൻ ഒരു 3 മണിക്കൂർ നേരം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. 250 ml കപ്പിൽ 1 കപ്പ് പച്ചരി, 200 ഗ്രാം പച്ചരി ഉണ്ടായിരുന്നു. നല്ലതായിട്ട് കഴുകിയിട്ടാണ് ഞാൻ കുതിർത്തത്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അരി അളന്നെടുത്ത അതേ കപ്പിൽ 1 കപ്പ് വെള്ളം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലതായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മുട്ടയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാം. പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അരി അരയ്ക്കുന്ന സമയത്ത് മിക്സിയുടെ ജാറ് ചൂടായിട്ടുണ്ടെങ്കിൽ അത് ആറി കഴിഞ്ഞിട്ട് മുട്ട ചേർത്തിട്ട് തിരിച്ചു അരയ്ക്കാവൂ. ആ ചൂടോടുകൂടി മാവിനകത്തോട്ട് മുട്ട ചേർത്തിട്ട് അരയ്ക്കരുത്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ആദ്യമേ അളന്ന അതേ കപ്പിൽ തന്നെ 1 കപ്പ്. അപ്പോൾ ഇതിൻ്റെ ബാറ്റർ നല്ല ലൂസായിട്ട് വേണം ഇരിക്കേണ്ടത്. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഒന്ന് അരിച്ചെടുക്കണം. ഇതുപോലൊക്കെ നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അരിച്ചെടുക്കണം. ഇപ്പോൾ ഈ ദോശക്കല്ലൊന്ന് ചൂടായിട്ടുണ്ട്. ഒരുപാടങ്ങ് ചൂടാവരുത്, മീഡിയം ചൂടായാൽ മതി. അതുപോലെ കുറച്ച് വക്കുള്ള ദോശക്കല്ലെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി മാവ് നല്ലതായിട്ട് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇതുപോലെ ഗ്യാപ്പൊക്കെ ഉള്ളിടത്ത് ഒഴിച്ചു കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പോൾ ഈ സൈഡൊക്കെ ഒന്ന് വിട്ട് വരുമ്പോൾ നമുക്കെടുക്കാം. ഒരുപാട് നേരം ഇത് വേവിക്കണ്ട, തിരിച്ചിടുകയും വേണ്ട. വേറൊരു പ്ലേറ്റിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ആറി കഴിഞ്ഞിട്ട് മടക്കിയെടുക്കാം. കുറച്ച് ചെറിയ ദോശക്കല്ലൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നല്ല കറക്റ്റ് ഷേപ്പിൽ എല്ലാ സൈഡും ഒരുപോലെ വെന്തും കിട്ടും. എൻ്റെ കുറച്ച് വലിയ ദോശക്കല്ല, വക്കും കുറവാണ്. അപ്പോൾ മാവ് കുറച്ച് കൂടുതൽ ഒഴിക്കണം. ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് തിരിച്ചൊന്നും കൂടെ ഇങ്ങനെ അപ്പോൾ ഈ രീതിയിൽ മടക്കിയെടുക്കാം. അപ്പോൾ ഈ പാലാടയൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അപ്പത്തിന് സൈഡ് ഡിഷായിട്ട് കഴിക്കുന്ന ഏത് കറി വേണമെങ്കിലും നമുക്ക് ഇത് കൂട്ടി കഴിക്കാം. മുട്ടക്കറി, chicken curry, beef curry, stew, അങ്ങനെ ഏത് വേണമെങ്കിലും കഴിക്കാം. അതുപോലെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, ചൂട് കൂടരുത്. ദോശക്കല്ലിന് ചൂട് കൂടിയാൽ ഇത് ശരിയായിട്ട് വരത്തില്ല. മിതമായിട്ടുള്ള ചൂടിൽ വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കണേ. Thank you.